ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എച്ചിൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം ഉണ്ട്. അപ്പം അതിന് പോവുകയാണ്. അപ്പം കാക്കു പണിക്ക് പോയപ്പം കാക്കുവിൻ്റെ ഒപ്പം പോവുകയാണ്. കാക്കുവിനുണ്ട് കല്യാണം, പക്ഷെ കാക്കുവിനിന്ന് പണിയുണ്ട്. പിന്നെ വേറെ ഒരു കല്യാണം ഉണ്ട് ഉച്ചക്ക്. അപ്പം അതിന് പോകണം. കാക്കു വീമ്പുങ്ങ വരെ ആക്കി തന്ന്. പിന്നെ വീമ്പുങ്ങക്ക് ഇപ്പച്ചി വന്ന് കൊണ്ടുപോവാന്. പിന്നെ ഞങ്ങൾ ഇപ്പച്ചിൻ്റെ ഒപ്പമാണ് പോണത്. എൻ്റെ ഒപ്പം സ്കൂൾ പഠിച്ച ഫ്രണ്ടിൻ്റെ കല്യാണം കേട്ടോ. അവിടെ പുള്ളിപ്പാടത്ത് തന്നെയാണ്, കറുകമണ്ണ ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അപ്പം ഇപ്പച്ചി പറയണേ, ഇപ്പച്ചി എന്നെ കൊണ്ടുവരാൻ വന്നപ്പോൾ അവിടെ പാലത്തിൻ്റെ താഴെ ഫോട്ടോ എടുക്കണ കണ്ടീനി, ഓലെന്നെയാ തോന്നണ പറയണ്. ഞാനെപ്പോൾ പോകുകയാണെങ്കിലും ഒരു കിജ്ജും കെട്ട് കജ്ജിലില്ലാതെ പോകില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും, ഡ്രസ്സ് ഉണ്ടാവല്ലോ കേട്ടോ. അതിപ്പം ഇനി കല്യാണത്തിന് പോകാതെ മാറ്റാനും ഒക്കെ വേണം ഡ്രസ്സ്. ഡ്രസ്സൊക്കെ എടുത്ത് പോകുകയാണ്. ഞാൻ കീസ് എടുക്കാതെ പോകലേ ഇല്ല. ഇപ്പം ഞങ്ങൾ പെരയിലെത്താനായിട്ടോ. ഇപ്പം പെരയിലെത്തി നോക്കുമ്പോൾ നിച്ചു ഭയങ്കര കളിയാ മറ്റോലൊപ്പം. ഓലൊക്കെ ഉണ്ട്, ഇനി സ്കൂളൊക്കെ പൂട്ടിയില്ലേ, അപ്പോൾ ഓലൊക്കെ ഉണ്ട്. അപ്പോൾ ഓലൊപ്പം നല്ല കളിയിലാണ്. ഒക്കെ ചെറുതായി പനിയും ഇതൊക്കെ ഉണ്ട്. ഇനി ഇവിടെത്തി പന്തൊക്കെ കണ്ടോക്കുമ്പോൾ ഓളെ പനിയും ഇതൊക്കെ പോയി. പിന്നെ ഓലൊപ്പം കളിച്ചതായിനി. ഓല എങ്ങനെയൊക്കെയാ പന്ത് തട്ടണോ അതേമാതിരി ഓളും തട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അനു ആണ് കേട്ടോ, അനു ഇനും ഓളെ കളിപ്പിച്ചണത്. സോനൊക്കെ ഓരോ പണിയിലാണ്. ഞങ്ങൾ രാവിലെ എത്തിക്കണേ. എൻ്റെ അമ്മായിയും പിന്നെ കുഞ്ഞാമ്മാൻ്റെ കുട്ടിയും ഓലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓല് വിരുന്നിറക്കാൻ വന്നതാണ്. അപ്പം ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ കല്യാണത്തിന് പോകാൻ നിൽക്കാണ് കേട്ടോ. ഉപ്പച്ചി എല്ലാവർക്കും ഉണ്ട്, ഉമ്മച്ചി ഇല്ലായിരുന്നു, ഉമ്മച്ചി സോനു ഇല്ല, ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്. പിന്നെ നിച്ചുവിന് മുല്ലപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ ഇന്നല്ല, ഇതിന് തലേന്ന് ഇവിടെ നാത്തൂനും കുട്ടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓക്ക് ഉമ്മാൻ്റെ കടൻ്റെ അടുത്തത്തെ ചേച്ചി കൊടുത്തീനി. അപ്പം അത് ഞാൻ എടുത്തുവച്ചത് ഇനി അത് ഇട്ട് കൊടുത്തേക്കണ്, ഉമ്മ കൊടുന്നേനി. ഇപ്പം ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. വീഡിയോ എടുത്തീനി, പക്ഷെ ഞാനും എടുത്തപ്പോൾ അത് എങ്ങനെയൊക്കെയോ ബ്ലറായിപ്പോയി. അപ്പം ശരിക്കിന് കിട്ടിയില്ല. ഞങ്ങൾ ഫോട്ടോ എടുക്കുകയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഗിഫ്റ്റൊക്കെ ഉണ്ടായിന് കയ്യിൽ, അതെങ്ങനെയല്ലോ ഒഴിവാക്കണമല്ലോ. അപ്പോൾ അത് വേഗം അത് കൊടുക്കാൻ കയറി. എൻ്റെ കസിനും ഉണ്ട് കേട്ടോ ഒപ്പം, ഓക്കുണ്ടായിനി കല്യാണം. അപ്പം ഞങ്ങളെല്ലാവരും ഒപ്പം ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് നിച്ചുവിനും കണ്ട് ഓലൊക്കെ പോയി. എന്നോട് കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി, ഇമ്മച്ചി കുട്ടീനെ നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞിനി. അപ്പോൾ പിന്നെ ഞങ്ങൾ കൊണ്ടുപോയിനി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പം ചെക്കൻ വരാൻ നേരം വൈകിനി. അപ്പം ഞാനൊരു 3:30-ഒക്കെ ആയിക്കണ് കഴിഞ്ഞിക്കണ് വരേക്ക് എത്തിയപ്പോൾ ഉപ്പച്ചി കൊണ്ടുവരാൻ വന്നീനി. ഞാൻ അവിടെ എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്ക് എന്തെങ്കിലും നൊളോളിച്ച് എങ്ങനെയൊക്കെ നിൽക്കാരം, ഒക്കെ ഒരു കുഴപ്പമില്ല. ഞാൻ ചെന്നപ്പോൾ ബിസ്ക്കറ്റ് ഇങ്ങനെ നിൽക്കണം.
ഞാൻ അവിടെ ഇല്ല. ഇജ്ജ് മാത്രമേ.
ഇവിടെ അമ്പലത്തിൽ വിളക്കൊക്കെ പിടിച്ച് വരുന്ന സംഭവമില്ലേ, ആ സംഭവം ഇതിലെ വരും. അപ്പോൾ വരും വിചാരിച്ച് ഞങ്ങൾ ഫസ്റ്റ് പോയപ്പോൾ സസ്യായി പോയി. ഓരപ്പുറത്ത് കൂടെ പോണ ഒച്ച കേട്ടേനി. പിന്നെ നിച്ചുവിന് മുറ്റത്ത് കൂടെ അങ്ങനെ നടക്കണം. അപ്പം ഇനുവിനൊക്കെ ഇനി കിട്ടുള്ളൂ കേട്ടോ. ഇനി അതിന് കിട്ടുള്ളൂ. ഇനു അനൊക്കെ നടത്തിച്ചിട്ടോ. അപ്പോൾ ഇനു ഓളി നടത്തിച്ച് നടക്കുകയാണ് ഓളപ്പം. പിന്നെ കഴിഞ്ഞ് ഇപ്പച്ചി വന്ന് ഇപ്പച്ചിനോട് എന്തൊക്കെയോ കുസു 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 പറഞ്ഞു കൊടുക്കട്ടെ. മറ്റോല് ചെമ്പരത്തി പറിച്ചു പോന്നിക്കണേ. അവിടെ എന്തോ പറഞ്ഞു കൊടുക്കല് ഭയങ്കര വർത്താനത്തിലാണ്.
ഓയ് നിച്ചു കുട്ടിയാ.
ഇപ്പൊ ശരിക്കും ആ വിളക്ക് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. മുട്ടും കൊട്ടൊക്കെ കേൾക്കണുണ്ട്, പടക്കൊക്കെ പൊട്ടണ കേൾക്കണുണ്ട്. ഇപ്പൊ ഞങ്ങള് പോയോക്കാണ്. ഞങ്ങളെല്ലാരും ഉണ്ട്, ഞാനും ഉമ്മമ്മയും ഓലെല്ലാരും ഉണ്ട്. പിന്നെ അപ്പുറത്തത്തെ താത്തയും പിന്നെ കുഞ്ഞാമ്മാന്റെ കുട്ടിയോളും ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ഓളും ഉണ്ട്. അപ്പം കൊതുകുണ്ട്, ഇതിന് തട്ടം കൊണ്ട് വീശി കൊടുക്കട്ടോ. കൊതുക് മേത്ത് വരാതൊക്കെ വേണ്ടി. നല്ല കൊതുകുണ്ട് കണ്ടില്ലേ? എല്ലാവരും ഉണ്ട്, എല്ലാവരും കാത്തിക്കാണ്. അവിടെ നിറച്ച് വണ്ടികളൊക്കെ നിർത്തിയിട്ടിരിക്കണം. അതിൽ മേലെ കൂടെ അമ്പലത്തിൽ പോവുക. ഇവിടെ കുറച്ച് നേരം നിർത്തിയിടും. നിർത്തിയിടും പറഞ്ഞാൽ സ്റ്റോപ്പാക്കും അല്ല നടത്തം. അവിടെ പാറുണ്ട്, ആ പാറമലൊക്കെ ആൾക്കാർ നിറഞ്ഞിരിക്കണു കേട്ടോ. എല്ലായിടത്തും ആൾക്കാർ നിറഞ്ഞിരിക്കണം. നല്ല രസമല്ലേ കാണുമ്പോൾ. വിളക്കൊക്കെ പിടിച്ച് പോവാ, DJ ഒക്കെ ഉണ്ടാവും, ഡാൻസ് ഒക്കെ ഉണ്ടാവും, ഒക്കെ കാണാൻ. അങ്ങനെ അവസാനം അതവിടെ എത്തിട്ടോ. ഓല് ഇവിടെ എത്തിക്കണേ. അപ്പം എല്ലാവരും നോക്കിക്കാൻ നിച്ചു. അതിന് ശേഷം നിച്ചുവിന് പടക്കൊക്കെ പൊട്ടുമ്പോൾ പേടിണ്ടാവും. ഞങ്ങളൊക്കെ പേടിച്ചു, പക്ഷെ ഓക്കൊരു പേടിയില്ല. ഓക്ക് അങ്ങനത്തെ ഭയങ്കര ഇഷ്ടം. ഓള് ഒരു ചെണ്ട കൊട്ടണതിനനുസരിച്ച് ഓള് ഒപ്പം ഡാൻസ് കളിച്ചേന്. കണ്ടില്ലേ, നല്ല രസമാണ് എല്ലാവരും വിളക്കൊക്കെ പിടിച്ച് സാരിയൊക്കെ ചുറ്റി പോണ കാണാന്. വിളക്കൊക്കെ പിടിച്ച് പോണ കഴിഞ്ഞിപ്പോൾ DJ dance ഒക്കെ തുടങ്ങിക്കണേ. ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ചാടി കളിച്ചെന്നു. എൻ്റെ അടുത്ത് പിന്നെ കുട്ടി ഉണ്ടായതുകൊണ്ട് ഓളെ കളിപ്പിച്ചണ മാതിരി ഓളൊപ്പം ചാടി ചാടി ഞാനും ചാടി തുടങ്ങി. ഓളൊക്കത്തുണ്ടായോണ്ടേ ഓളെങ്ങനെ കളിപ്പിച്ചുമ്പോൾ നല്ല രസം കാണാൻ കേട്ടോ. ലൈറ്റൊക്കെ കത്തിച്ച് ഒന്നാമത് ഈ രാത്രി ആയതുകൊണ്ടേ ആ വിളക്ക് പോണ ഇതാക്കണതും അതിൻ്റെ വെളിച്ചം പിന്നെ DJൻ്റെ കളറ് നല്ല രസമുണ്ട് കാണാൻ.
ഞങ്ങളെല്ലാവരും വിചാരിച്ചിട്ട് എന്തിപ്പോ എല്ലാവരും അടങ്ങി നിൽക്കണം, ആ കൂട്ടത്തിൽ നിന്ന് ആ വരീന്ന് ആരും തെറ്റണില്ല കേട്ടോ. അതിൽ തന്നെ ഡാൻസ് ഒക്കെ കളിച്ച് നിൽക്കാണ്. അപ്പൊ പിന്നെ ഇതൊക്കെ ഓലൊക്കെ പോയി കഴിഞ്ഞാൽ ബാക്കൊക്കെ നോക്കിയപ്പോണ്ട് പോലീസ് വണ്ടി ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും നടന്നീന്, അടങ്ങി നിന്നീന്. അപ്പൊ ഞങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ വജ്ജുക്കൊക്കെ കൊണ്ട് ഇപ്പച്ചി വന്നിക്കണ്. ചൊറപ്പേരി ഇപ്പച്ചി ഞങ്ങളെ കൊണ്ടുവരാൻ വരും. ഇപ്പച്ചിക്ക് ഇങ്ങനെയൊക്കെ പേടിയാണ്. അപ്പൊ ഇപ്പച്ചി ഏതായാലും ഞങ്ങളെ കൊണ്ടുവരാൻ വന്നീനി.
ഞങ്ങളെ കൊണ്ടുവരാൻ വന്നാ ഞാൻ പറഞ്ഞു അല്ലേ കുഞ്ഞാ?
അങ്ങനെ ഞങ്ങൾക്ക് പോകാൻ നേരായി. കാക്കു വന്നിക്കണ് ഞങ്ങളെ കൊണ്ടുവരാന്.
അനു, എന്റെ കാക്കുട്ടാ. പൊയ്ക്കോ കാക്കു, പൊയ്ക്കോ പൊയ്ക്കോ. ആ വാല നോക്ക്. പൊയ്ക്കോ കാക്കു.
അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ എടുത്തിട്ട് കുറേ ആയി. കുറേ പറഞ്ഞ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒന്നുമല്ല, കുറേ ആയി. എഡിറ്റ് ചെയ്യാൻ മടിച്ച് കുത്തിറക്കേനി. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിനി, പക്ഷെ എഡിറ്റ് ചെയ്യാൻ മടി. അപ്പം ഇന്നാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്തത്. ഇപ്പോൾ 2-3-4 ആഴ്ച കഴിഞ്ഞപ്പോൾ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.